ജറുസലേമിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ബുധനാഴ്ച രാവിലെ ആരംഭിച്ച കാട്ടുതീ ശക്തമായ കാറ്റും ഉയർന്ന താപനിലയും കാരണം വ്യാപകമായി പടർന്നു പിടിച്ച് വൻ നാശനഷ്ടങ്ങളാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇസ്രയേൽ സർക്കാർ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജറുസലേമിനും ടെൽ അവീവിനും ഇടയിലുള്ള പ്രധാന ഹൈവേയായ റൂട്ട് 1 അടച്ചുപൂട്ടുകയും 7,000-ലധികം താമസക്കാരെ ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നെവെ ഷാലോം, ബെക്കോവ, താവോസ്, നാഷോൺ ലെട്രോൺ തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. കനത്ത പുകയും തീയും കാരണം നിരവധി വാഹനങ്ങൾ ഹൈവേയിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം 50 അഗ്നിശമന സേനാ യൂണിറ്റുകളും 10 വിമാനങ്ങളും ഒരു ഹെലികോപ്റ്ററും തീ നിയന്ത്രിക്കാൻ കാര്യമായ ശ്രമങ്ങൾ നടത്തുകയാണ്. ഇസ്രയേലിന്റെ 77-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ തീപിടുത്തം കാരണം റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. തീപിടുത്തത്തിൽ 7 പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ഇതിലൊരാളുടെ നില അതീവ ഗുരുതരമായിട്ടാണ് നിലനിൽക്കുന്നത്. ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വിർ തീപിടുത്തത്തിന് തീവെപ്പ് കാരണമായിരിക്കുമെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ സൈന്യവും പോലീസും അഗ്നിശമന സേനയുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ പടരുന്ന വൻ കാട്ടുതീ ഇസ്രയേലിൽ ദേശീയ അടിയന്തരാവസ്ഥയ്ക്ക് വലിയ രീതിയിൽ ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് നിവാസികളെ ഒഴിപ്പിക്കാൻ ഇത് കാരണം നിർബന്ധിതരാവുകയാണ്. രാജ്യ തലസ്ഥാനത്തിന് മുകളിൽ കട്ടിയുള്ള പുകപടലങ്ങൾ പരക്കുകയാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തീപിടുത്തങ്ങളിലൊന്നായി അധികാരികൾ ഈ തീപിടുത്തത്തെ വിശേഷിപ്പിച്ചു കഴിഞ്ഞു. വീരമൃത്യു വരിച്ച ഇസ്രയേലി സൈനികരുടെ സ്മാരക ദിനത്തോടനുബന്ധിച്ചുകൊണ്ടായിരുന്നു ഇത്. വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റും കാരണം അതിവേഗം കാട്ടുതീ കൂടുതൽ വ്യാപിക്കുകയാണ്. അതിവേഗം പടരുന്ന തീജ്വാലകൾ ജെറുസലേമിലേക്ക് പോലും എത്തുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഒരു പ്രാദേശിക അടിയന്തരാവസ്ഥ മാത്രമല്ല, മറിച്ച് ഒരു ദേശീയ അടിയന്തരാവസ്ഥ എന്നും ഇതിനെ വിളിക്കുകയുണ്ടായി. കൂടുതൽ ഫയർ എഞ്ചിനുകളുടെയും ഫയർ ബ്രേക്കുകളുടെയും ആവശ്യകത അദ്ദേഹം ഊന്നി പറയുകയും ചെയ്തു. ഇപ്പോൾ മുൻഗണന ജെറുസലേമിനെ പ്രതിരോധിക്കുക എന്നത് മാത്രമാണ്. അഗ്നിശമന സേനാംഗങ്ങൾ തീയണയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ദേശീയപാതകൾക്ക് മുകളിലൂടെ കട്ടിയുള്ള പുക ഉയരുകയായിരുന്നു. രക്ഷാപ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ സൈന്യത്തെ വിന്യസിക്കുകയും ചെയ്തു. 13 പേർക്ക് പൊള്ളലേൽക്കുകയും പുക ശ്വസിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വർഷങ്ങളായി ഉണ്ടായ ഏറ്റവും വലിയ കാട്ടുതീയിൽ നിന്ന് നൂറുകണക്കിന് സാധാരണക്കാർ ഇപ്പോഴും അപകടത്തിലാണെന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. തീപിടുത്തത്തെ തുടർന്ന് ടെൽ അവീവിനെ ജെറുസലേമുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായ റൂട്ട് 1 അടച്ചിടാൻ അധികാരികൾ നിർബന്ധിതരായിരിക്കുകയാണ്. താമസക്കാർ വാഹനങ്ങൾ ഉപേക്ഷിച്ച് കാൽനടയായി ഓടി രക്ഷപ്പെട്ടു. റോഡിൽ തീജ്വാലകൾ വ്യാപകമായി പടരുകയാണ്. ജെറുസലേം ആകാശരേഖയിൽ ഇരുണ്ട പുക മൂടി. തീ ജനവാസ കേന്ദ്രങ്ങളിലേക്കും ഒരു കത്തോലിക്ക ആശ്രമത്തിലേക്ക് പോലും പടരുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണുവാൻ കഴിയും. ഒരാഴ്ച മുമ്പ് തീപിടുത്തത്തിൽ നശിച്ച പ്രദേശങ്ങൾ ഉൾപ്പെടെ ഹൈവേ ഇടനാഴിയിലെ മുഴുവൻ സമൂഹങ്ങളെയും പോലീസ് ഒഴിപ്പിക്കുകയും ചെയ്തു. തീപിടുത്ത ദുരന്തത്തിന് ഒരു ഘടകമായിരിക്കുമെന്ന് ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ അഭിപ്രായപ്പെടുകയും ചെയ്യുകയുണ്ടായി. നഗരത്തിന്റെ തെക്കൻ പ്രദേശത്ത് ഒരു വയലിൽ തീയിടാൻ ശ്രമിച്ചുവെന്നാരോപിച്ചുകൊണ്ട് കിഴക്കൻ ജെറുസലേമിലെ ഒരു നിവാസിയെ പോലീസ് അറസ്റ്റും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ അഗ്നിശമന സേനാംഗങ്ങൾ ദുരിതബാധിത പ്രദേശങ്ങളിലെ ദേശീയ ഉദ്യാനങ്ങളിലേക്കും വനങ്ങളിലേക്കും പ്രവേശനം നിരോധിക്കുന്ന നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്.
തീപിടുത്തം രൂക്ഷമായ സാഹചര്യത്തിൽ ഒന്നിലധികം റോഡുകൾ അടയ്ക്കുകയും ചെയ്തു. മാത്രമല്ല, ട്രെയിൻ റൂട്ടുകൾ നിർത്തിവെച്ചിട്ടുമുണ്ട്. അഗ്നിശമന മേഖലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന മൗണ്ട് ഹെൻസലിൽ നടക്കുന്ന ദേശീയ ചടങ്ങ് ഉൾപ്പെടെ വ്യാഴാഴ്ച സ്വാതന്ത്ര്യദിനത്തിനായി ആസൂത്രണം ചെയ്തിരുന്ന പരിപാടികളെല്ലാം തന്നെ റദ്ദാക്കിയിരിക്കുകയാണ്. അതിനു പകരം റെക്കോർഡ് ചെയ്ത ഡ്രസ് റിഹേഴ്സലായിരുന്നു സംപ്രേഷണം ചെയ്തത്. ഇസ്രയേൽ സർക്കാർ അന്താരാഷ്ട്ര സഹായത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഹെലികോപ്റ്ററുകൾ തീയണയ്ക്കാൻ വെള്ളമൊഴുക്കുന്നത് തുടരുമ്പോൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന അഗ്നിശമന ലൈനുകൾക്കൊപ്പം അടിയന്തര യൂണിറ്റുകളും വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. 2010-ൽ വടക്കൻ ഇസ്രയേലിൽ 4 ദിവസം നീണ്ടുനിന്ന 44 പേരുടെ മരണത്തിനിടയാക്കിയ 12,000-ലധികം ഏക്കർ വിസ്തൃതി കത്തിനശിച്ച മൗണ്ട് കാർമൽ തീപിടുത്തവുമായി ഇതിനെ വിദഗ്ധർ താരതമ്യം ചെയ്യുന്നുമുണ്ട്. ഇപ്പോഴത്തെ തീപിടുത്തം വ്യാപ്തിയിലും ആഘാതത്തിലും ആ ദുരന്തത്തെ മറികടക്കുമെന്ന ഭയമാണ് ഉദ്യോഗസ്ഥർക്കിടയിൽ കൂടുതലും നിലനിൽക്കുന്നത്.